Hi dears, welcome back to my channel. ഞാൻ വലിയൊരു ഷോപ്പിംഗ് കഴിഞ്ഞിട്ടുള്ള വരവാണ് കേട്ടോ. ഞാൻ നോർമലി എന്താ പറയുക, മോർണിംഗ് ഡേ റുട്ടീനാണ് ചെയ്യാറ്. ഇതൊരു നൈറ്റ് റുട്ടീനാണ് കേട്ടോ. അപ്പോൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വളരെ ലേറ്റായിട്ടാണ് എത്തിയത്. അപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും വേഗം വേഗം ചെയ്യാണ് കേട്ടോ. ഏട്ടന് നാളെ രാവിലെ നേരത്തെ ജോലിക്ക് പോകണം, അപ്പോൾ നേരത്തെ കിടക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാം വേഗം വേഗം ഫാസ്റ്റായിട്ട് ചെയ്യുകയാണേ. എനിക്ക് എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അത് ഇവിടെ സൽമാനിയ തന്നെ ഒരു കലവറ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട് അവിടെയായിരുന്നു കേട്ടോ മീറ്റിംഗ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പുറത്ത് പോയത്. അപ്പോൾ ഷോപ്പിങ്ങും കൂടിയും ചെയ്ത് വളരെ ലേറ്റായി എത്തിയപ്പോൾ. നമ്മളൊരു ഇതെന്താ ഡേറ്റ് റോൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയുണ്ട് നോക്കാം, വേഗം ഒന്ന് അൺബോക്സിങ് ചെയ്യട്ടെ. ആ ഡേറ്റ് റോൾ എന്ന് പറഞ്ഞിട്ടൊരു ചോക്ലേറ്റ് ആണല്ലോ. ആ തരാ തരാ, എന്താ ഒരു ബിസ്ക്കറ്റ് പോലെയാണ്, ബിസ്ക്കറ്റ് പോലെയാണ്.
ഈ മുൻപ് കഴിച്ച പണ്ടല്ലോ ഞാൻ.
എങ്ങനെയുണ്ട് പറഞ്ഞോളൂ കേട്ടോ ടേസ്റ്റ്.
മറ്റേ സാധനം പോണ്ടല്ലോ. ഇത് നമ്മൾ മുൻപ് കഴിച്ച സാധനം പോലെ.
ഡേറ്റിന്റെ ബിസ്ക്കറ്റ് കൊള്ളാം അല്ലേ? ഉള്ളില് ഡേറ്റിന്റെ ആണ്, എന്താ പറയാ, ഫില്ലിങ്സ് വന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതേ കണ്ടോ, അത് നന്നായിട്ടുണ്ട് കേക്ക്.
എടുക്കാം.
ഇത് പപ്പയ്ക്ക് കൊടുത്തു തരണം എന്നാ. സൂപ്പർ ആട്ടോ ഇത്. എന്താ പറയാ, കഴിക്കാൻ പറ്റുന്നവര് മേടിച്ച് കഴിച്ചു നോക്കട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ട് സംഭവം. ഇന്ന് ഞാൻ വേറൊരു രീതിയിലാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. വളരെ നാച്ചുറലായിട്ട് എന്താണോ എൻ്റെ വീട്ടിൽ സംഭവിക്കുന്നത് അതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പറയണം കേട്ടോ, നിങ്ങൾക്ക് ഏത് ടൈപ്പ് വീഡിയോ ആണ് കാണാൻ കൂടുതൽ ഇഷ്ടം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിന് പോയപ്പോൾ ചിക്കനും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ഈസി റെസിപ്പിയിൽ ഉണ്ടാക്കുകയാണ് കേട്ടോ. വല്ലാണ്ട് ഹർബാളങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ മോൻ കളിച്ചിട്ട് അവൻ്റെ കളിപ്പാട്ടങ്ങളും സാധനങ്ങളും ഒക്കെ അവിടെ ഇവിടെയൊക്കെ നിരത്തി പറക്കി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ക്ലീൻ ചെയ്യാണ്. ഈ ഫ്ലാറ്റ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ, ഇത് വളരെ പഴയ ഒരു ബിൽഡിങ്ങും ഫ്ലാറ്റും ഒക്കെയാണ്. ഡോറിൻ്റെ എൻട്രൻസിൽ കണ്ടോ റെഡ് കളറിൽ അവിടെ എന്തോ പാച്ച് വർക്ക് ചെയ്ത് വെച്ചേക്കാന്നാണ് എനിക്ക് തോന്നുന്നത്. വാൾ സ്റ്റിക്കർ ഒട്ടിച്ചു വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പം ഞാനതെന്താന്ന് പിച്ചി പറിച്ചൊന്നും നോക്കിയിട്ടില്ല.
നോക്കിക്കഴിഞ്ഞാൽ കയ്യിൽ പെടുമെന്നുള്ള പേടികൊണ്ടാണ്. അപ്പം ഞാനീ താമസിക്കുന്നതിൻ്റെ ചുറ്റുവട്ടത്തുള്ള ഏറെക്കുറെ ബിൽഡിങ്ങുകളുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഒക്കെ വളരെ പഴയത് തന്നെയാണ്. പക്ഷെ റെൻറ്റിനൊന്നും ഒരു കുറവില്ല കേട്ടോ. ഇലക്ട്രിസിറ്റി ആൻഡ് വാട്ടർ ഇൻക്ലൂഡായിട്ട് 45,000 രൂപ വരുന്നുണ്ട് നാട്ടിലെ പൈസ. പിന്നെ ആകെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ കടകളൊക്കെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നടന്ന് പോയാൽ നടക്കാവുന്ന ദൂരമേ ഉള്ളൂ കടകളിലേക്കൊക്കെ. പിന്നെ ബഹ്റൈൻ പോലീസ് ഫോർട്ട് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പം സുരക്ഷയ്ക്കായാലും ഒരു പ്രശ്നവുമില്ല. പിന്നെ ഞങ്ങൾക്ക് മൂന്നാൾക്കും താമസിക്കാനായിട്ട് ഈ സൗകര്യങ്ങളൊക്കെ ധാരാളമാണ് കേട്ടോ. പല പ്രവാസികളുടെ ഭാര്യമാരുടെയും വലിയൊരു എന്താ പറയുക ആഗ്രഹമാണ് ഭർത്താവുമായിട്ട് ഒരുമിച്ച് താമസിക്കുക എന്നുള്ളത്. അപ്പോൾ എനിക്ക് ഇടയ്ക്കും തലയ്ക്കുമായിട്ട് ഇങ്ങനെയുള്ള അവസരങ്ങൾ വീണ് കിട്ടാറുണ്ട് കേട്ടോ. ഞങ്ങൾ ദുബായിൽ കുറച്ച് കാലം ഒരുമിച്ച് താമസിച്ചു, ശ്രീലങ്കയിൽ ഒരുമിച്ച് താമസിച്ചു. ബഹ്റൈൻ വന്നിട്ട് ഞാൻ വിസിറ്റ് ചെയ്യുന്ന മൂന്നാമത്തെ കൺട്രിയാണ്. നാട്ടിൽ ഞാനിങ്ങനെ ഒറ്റയ്ക്കാവുമ്പോഴേ ഞാൻ തന്നെ സമാധാനിക്കാൻ വേണ്ടിയിട്ട് എന്നോട് തന്നെ പറയാറുണ്ട് കേട്ടോ, എല്ലാ ഭാഗ്യങ്ങളൊന്നും എല്ലാവർക്കും കിട്ടില്ല, ഉള്ളതിൽ സമാധാനിച്ച് സംതൃപ്തിപ്പെട്ട് ജീവിക്കൂ, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ കാലം ഞാൻ നാട്ടിൽ കഴിച്ചു കൂട്ടി. ഞാനവിടെ തകൃതിയായ പാത്രം കഴുകലിലാണ് കേട്ടോ. ഇനി വേണം ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ സൈഡിൽ. ഇനി അത് ഒന്ന് പൊരിച്ചെടുക്കണം. ഇപ്പം തന്നെ സമയം 10 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ പാത്രം കഴുകി വെക്കുന്ന ബാസ്ക്കറ്റ് ഉണ്ടല്ലോ, അത് ഞാനിപ്പോൾ പുതിയത് മേടിച്ചതാണ്. 2 ദിനാറാണ് അതിൻ്റെ വില വരുന്നത്. ഇത് കവർ ചെയ്യാനായിട്ട് ഇതിൻ്റെ താഴെ വേറൊരു ബാസ്ക്കറ്റ് പോലെയും കൂടി ഉണ്ട് കേട്ടോ. ഞാനത് എടുത്ത് മാറ്റി വെച്ചേക്കാണ്. അതിൽ എനിക്ക് എന്താ പറയുക, അതിന് കവർ ചെയ്യാനായിട്ടൊരു മൂടിയും കൂടി ഉള്ളതുകൊണ്ട് അതിൽ വേറെ വല്ല സാധനങ്ങളും വെക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്. എന്താ പറയുക, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയില്ലേ, ഞാനത് വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഞാൻ സാധനങ്ങളൊക്കെ മേടിക്കൽ വളരെ കുറവാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അധികം നാൾ ഇവിടെ നിൽക്കില്ല എന്ന് നമുക്കറിയാലോ. ഇപ്പോൾ ദുബായിൽ താമസിച്ചു, കുറേ പൈസ റെൻറ്റിനും സാധനങ്ങൾ മേടിക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ അവിടെ ചിലവാക്കി. നമ്മൾ കുട്ടിയൊക്കെ ആയിട്ട് താമസിക്കുമ്പോൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങളും മേടിക്കണമല്ലോ. പിന്നെ അവിടെ നിന്ന് പോരുമ്പോൾ നമ്മളതെല്ലാം അവിടെ ഇട്ടിട്ട് പോരും. പിന്നെ ശ്രീലങ്കയിൽ താമസിക്കുമ്പോഴായാലും ഇങ്ങനെ തന്നെ നമ്മളെല്ലാം മേടിക്കും. തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകാവുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ. അങ്ങനെ ഒരുപാട് നഷ്ടങ്ങൾ ഇവിടെയും വരുത്തണ്ടെന്ന് ഓർത്തിട്ട് പരമാവധി സാധനങ്ങളൊക്കെ കുറച്ചിട്ടാട്ടോ മേടിക്കണത്. ആ ഒരു minimalistlifestyle ഇപ്പോൾ എന്താ പറയുക ഫോളോ ചെയ്യണത്. ലേറ്റായ കാരണം ഏട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ വറുക്കാന്നാണ് ഉദ്ദേശിച്ചത്, അവസാനം അത് ചിക്കൻ കറിയായി മാറി. എന്തായാലും ടേസ്റ്റിനൊന്നും ഒരു കുറവുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പ്രവാസികൾക്ക് വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ.
അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ. ഇത് കാണുന്ന ഏതെങ്കിലും പ്രവാസി സുഹൃത്തുക്കളുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെ ഉണ്ട്. കാരണം ജിഞ്ചർ ഗാർലിക് അതൊന്നും ചേർത്തിട്ടില്ല. വെറുതെ എന്താ പറയുക, മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങും സവാളയും തക്കാളിയും കൂടി ഒന്ന് ജസ്റ്റ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങൊക്കെ കൂർക്ക കഴിക്കില്ലേ, കൂർക്കയുടെ ടേസ്റ്റിലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇത് എൻ്റെ റെസിപ്പി അല്ല കേട്ടോ. ഞാനാണെങ്കിൽ ചിക്കനൊക്കെ വെക്കുമ്പോൾ വളരെ ആർഭാടായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നുറുക്കി ചേർത്തിട്ടാണ് വെക്കാറ്. ഇത് ഏട്ടൻ ഉണ്ടാക്കിയതാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറി അങ്ങനെ വേണമെങ്കിൽ പറയാം. ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, ചിക്കനിലുണ്ടായിരുന്ന വെള്ളം തന്നെയാണ്. കണ്ടോ, നല്ല നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ മോൻ ആദ്യം കൊടുത്തിട്ട് അവന് നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ഇത് ഏട്ടന് വേണ്ടി കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ, ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞു വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.